ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. ക്ഷീരവിചാരം doctor Sreeraj S K, associate professor, school of fundamental research in Ayurveda, Kerala ആരോഗ്യശാസ്ത്ര സർവകലാശാല, തൃപ്പൂണിത്തുറ.
വിവിധ തരത്തിലുള്ള ജീവിവർഗങ്ങളുടെ പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ ആയുർവേദ രീതിയിലുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ വിവരിക്കുന്നത്. മിക്കവാറും എല്ലാ പാലുകളും മധുരരസവും സ്നിഗ്ധവും ഓജോവർദ്ധകവും ആയിരിക്കും എന്ന് ആയുർവേദത്തിൽ പറയുന്നു. പൊതുവിൽ ശരീരത്തിന് പുഷ്ടിയുണ്ടാക്കുന്ന ഒരു ദ്രവ്യമായിട്ടാണ് പാലിനെ ആയുർവേദം പറയുന്നത്. ഇതിൽ തന്നെ പശുവിൻ പാലിനെപ്പറ്റി പറയുന്നത് ഏറ്റവും ജീവനീയമായതും രസായനവും ആയിട്ടാണ്. പശുവിൻ പാൽ ബുദ്ധിശക്തി മെച്ചപ്പെടുത്തും, ക്ഷീണം, തലചുറ്റ്, ശ്വാസരോഗങ്ങൾ, അമിതമായ ദാഹം, വിശപ്പ്, പഴകിയ പനികൾ, മൂത്രത്തടവ് എന്നിവയെ ശമിപ്പിക്കുമെന്നും ആയുർവേദം പറയുന്നു. എരുമപ്പാലാകട്ടെ ഏറ്റവും കട്ടിയുള്ളതും തണുപ്പുള്ളതുമായതിനാൽ തന്നെ അമിതമായ വിശപ്പുള്ളവർക്കും ഉറക്കമില്ലാത്തവർക്കും ഹിതകരമെന്ന് ആയുർവേദം വിധിക്കുന്നു. എന്നാൽ ആട്ടിൻപാലാകട്ടെ ഏറ്റവും ലഘുവായ പാലായിട്ടാണ് ആയുർവേദം പറയുന്നത്. അതിന് കാരണമായി പറയുന്നത് ആട് എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ഒരു ജീവിവർഗമാണ്. മാത്രമല്ല, ആട് കഴിക്കുന്ന ആഹാരം പൊതുവിൽ എരിവും കയ്പുമുള്ള ചെടികളുടെ ഇലയുമാണ്. അതിനാൽ തന്നെ ലഭിക്കുന്ന പാലിനും അത്തരമൊരു ഗുണമുണ്ടാകും എന്നാണ് ആയുർവേദ കാഴ്ചപ്പാട്. മുലപ്പാലാകട്ടെ കണ്ണിൽ ചികിത്സാർത്ഥം ഉപയോഗിക്കാൻ വേണ്ടി ആയുർവേദം പറയുന്നു. മുലപ്പാൽ കണ്ണിൽ തളം കെട്ടി നിർത്തുന്നതും അതുപോലെ കണ്ണിൽ ധാര ചെയ്യുന്നതും പലവിധത്തിലുള്ള നേത്രരോഗങ്ങളുടെ ശമനത്തിന് ഉപകരിക്കും. പ്രത്യേകമായും കണ്ണിലുണ്ടാകുന്ന ക്ഷതങ്ങൾ തുടങ്ങിയ അവസ്ഥകളിൽ മുലപ്പാൽ കൊണ്ട് ധാര ചെയ്യുന്നത് വളരെയധികം പ്രയോജനപ്രദമായി കണ്ടുവരുന്നുണ്ട്. പല രോഗങ്ങളുടെയും ശമനത്തിന്, വിശിഷ്യ അർശസ് പോലെയുള്ള രോഗങ്ങളുടെ ശമനത്തിന് ഒട്ടകത്തിന്റെ പാൽ വളരെയധികം നല്ലതാണെന്ന് ആയുർവേദം പറയുന്നു. കാച്ചാത്ത പാൽ കഫത്തെ വർദ്ധിപ്പിക്കുകയും വളരെയധികം കട്ടിയുള്ളതുമാണ്, ദഹിക്കാൻ പ്രയാസമായിരിക്കും. അതേസമയം പകുതി വെള്ളം ചേർത്ത് പാലളവാക്കി തിളപ്പിച്ചെടുക്കുന്ന പാല് വളരെ ലഘുവും കഫശമനവുമാണെന്ന് ആയുർവേദം പറയുന്നു. തൈരാകട്ടെ രുചിയിൽ പുളിരസമുള്ളതും വളരെ കട്ടിയുള്ളതുമാണ്. മലബന്ധത്തെ ഉണ്ടാക്കുകയും ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ളതിനാൽ നല്ല രീതിയിൽ ദഹനശേഷിയുള്ള സമയങ്ങളിൽ മാത്രമേ തൈര് ഉപയോഗിക്കാൻ പാടുള്ളൂ. തൈര് നിത്യം കഴിക്കാൻ പാടില്ലാത്ത ഒന്നായിട്ടാണ് ആയുർവേദം പറയുന്നത്. തൈര് ഒരു കാരണവശാലും രാത്രിയിൽ ഭക്ഷിക്കരുത്. തൈര് ചൂടാക്കി ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് വളരെ ചൂടുള്ള ചോറിന് മുകളിൽ തൈര് ഒഴിച്ചു കൂട്ടുന്നത് ശരിയല്ല. നിത്യവും തൈര് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പ്രധാനമായും ഉണ്ടാവുക ത്വക്ക് രോഗങ്ങളാണ്. എന്നാൽ മോരാകട്ടെ തൈരിന്റെ ഗുണങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തവുമാണ്. വളരെ ലഘുവായ ചറുപ്പുരസവും പുളിരസവുമുള്ള മോര് ജഠരാഗ്നിയെ ഉണ്ടാക്കുന്നതും ശരീരത്തിലെ നീർക്കെട്ട്, അർശസ്, ഉദരരോഗങ്ങൾ, മൂത്രത്തടവ് ഇവയെ ശമിപ്പിക്കുന്നതുമാണ്. പാലുൽപ്പന്നങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായി ആയുർവേദം കണക്കാക്കുന്നത് നെയ്യാണ്.
ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയും വർദ്ധിപ്പിക്കുന്നതും ജഠരാഗ്നിയെ മികച്ച നിലയിലെത്തിക്കുന്നതും ബലം, ആയുസ് എന്നിവയെ വർദ്ധിപ്പിക്കുന്നതുമായ ഒന്നായിട്ടാണ് നെയ്യെ ആയുർവേദം പറയുന്നത്. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും നെയ്യെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നായി ആയുർവേദം വിധിക്കുന്നു. വിഷത്തെയും അതുപോലെ മാനസിക രോഗങ്ങളെയും പഴകിയ പനികളെയും നീർക്കെട്ടിനെയും ഒക്കെ ശമിപ്പിക്കാൻ നെയ്യ് വളരെ നല്ലതാണെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ശരീരത്തിലെ തലച്ചോറിൽ മോശമായ വസ്തുക്കൾ എത്തിച്ചേരാതിരിക്കാൻ രക്തത്തെ അരിച്ചു മാറ്റുന്ന ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്നറിയപ്പെടുന്ന സ്ഥലമുണ്ട്. ഇത് കടന്നുപോകുന്ന രണ്ട് ഔഷധങ്ങളാണ് അരിഷ്ടവും നെയ്യും. അതിനാൽ തന്നെ ഉന്മാദ ചികിത്സയിലുൾപ്പെടെ തലച്ചോറിനെ ബാധിക്കുന്ന ഒട്ടുമിക്ക അസുഖങ്ങളിലും ആയുർവേദം നിശ്ചയിച്ചിട്ടുള്ള ഔഷധം എന്നത് മരുന്നുകൾ കൂട്ടിക്കാച്ചിയെടുത്ത നെയ്യാണ്. നെയ്യുടെ വിശേഷ ഗുണങ്ങളായി പറയുന്നതിലൊന്ന് അതിൽ ചേർക്കുന്ന മരുന്നുകൾക്കനുസരിച്ച് ആ നെയ്യുടെ സ്വഭാവം മാറുന്നു എന്നുള്ളതുമാണ്. പലപ്പോഴും നെയ്യ് കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുമെന്ന അമിത ഭയം ആൾക്കാരിൽ നിലനിൽക്കുന്നത് കാരണം ശരീരത്തിലെ പ്രവർത്തനത്തിനാവശ്യമുള്ള നല്ല കൊഴുപ്പുകൾ പോലും ലഭിക്കാതെ വരികയും അതേസമയം ജങ്ക് ഫുഡുകൾ കഴിക്കുന്നത് വഴി ശരീരത്തിലെത്തുന്ന മോശം കൊഴുപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതിനാൽ ഔഷധയോഗ്യമായതോ അല്ലെങ്കിൽ ശുദ്ധമായ പശുവിൻ നെയ്യോ അല്പമാത്രമായ അളവിൽ ദിനേന കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഏതളവിൽ കഴിക്കണം എന്നുള്ളത് വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം തീരുമാനിക്കേണ്ട ഒന്നാണ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ പാലും പാലുൽപ്പന്നങ്ങളും ശരീരത്തിന് ഊർജ്ജദായകമാണ്, ശ്രേയസ്കരമാണ്. അതേസമയം തെറ്റായ ഉപയോഗം അനേക രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.